തിരുവനന്തപുരം നഗരത്തിൽ കാശുകാരുടെ മക്കൾക്ക് മാത്രം എം ബി എ പഠിക്കാനായി പണിത ഒരു കോളേജാണ് ഇത്. തങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരു സഹപാഠിയായിരുന്നിട്ട് കൂടി എന്തിനാണ് അർച്ചനയും സുഹൃത്തുക്കളും ശ്രാവണിനോട് ഇങ്ങനെ പെരുമാറുന്നത്? ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലാണ് അവന്റെ ജീവിതത്തിലേക്ക് മേഘ കടന്നു വന്നത്. ചുറ്റുമുള്ളവരോട് സ്നേഹത്തോടെയും കരുണയോടെയും പെരുമാറുന്ന ഒരു പെൺകുട്ടിയായിരുന്നില്ല ഒരു കാലത്തും മേഘ. മേഘയ്ക്കും തനിക്കുമിടയിൽ നടന്നത് എന്താണെന്ന് മറ്റുള്ളവരറിഞ്ഞാൽ അത് തന്നെക്കാൾ മേഘയുടെ ജീവിതത്തിനാണ് ദോഷം ചെയ്യുക എന്ന് ശ്രാവണന് നന്നായി അറിയാമായിരുന്നു.
How dare you talk to me like that?
ദിവസം കൊണ്ട് ഇങ്ങനെ മാറാൻ പറ്റുമോ?
ജീവിതത്തിലെ പ്രയോറിറ്റീസ് മാറുന്നതിനനുസരിച്ച് കാര്യങ്ങളും മാറും. അത് നിനക്ക് മനസ്സിലാവാത്തതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
She was using you. She's just a gold digger. നീ അത് വിട്ടേക്ക്.
എനിക്കവളെ അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല രേഷ്മ.
ഇപ്പോഴാണ് ചേരേണ്ടവർ തമ്മിൽ ചേർന്നത്.
ഞങ്ങൾ കരുതിയത് മേഘയുടെ ജീവിതം ആ ദരിദ്രവാസി കൊണ്ടുപോയെന്നാണ്.
What guys, എനിക്കത് അത്രയ്ക്ക് ബുദ്ധിയില്ലേ?
എന്താടാ, നീ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
നിന്നോട് ഞാൻ ചോദിക്കും, അപ്പം നീ പറഞ്ഞാ മതി.
നിന്നെ കൊണ്ട് ഇതിനൊന്നും കഴിയില്ല. You are such a loser.
Megha, മതി, നിർത്തിക്കോ. തിരിച്ചതെല്ലാം എനിക്ക് അറിയാഞ്ഞിട്ടല്ല. നിന്നെ പോലുള്ള സ്ത്രീയെ തല്ലി ഷോ കാണിക്കേണ്ട ഗതികേട് എനിക്കില്ല. ഈ ഹൈ ക്ലാസ് മേഘ, നീ എന്നോട് ചെയ്തോർത്ത് നീ പശ്ചാത്തപിക്കും. ഇത് ശ്രാവണ പറയുന്ന, ഓർത്ത് വെച്ചോ.
ഞാൻ സോറി ചോദിക്കാനോ? ഡാഡി എന്താ ഈ പറയുന്നേ? ഡാഡി എന്തിനാ ഇവനോട് ഇങ്ങനെ നിൽക്കുന്നേ?
ശ്രാവൺ ആരെന്ന രഹസ്യം കോളേജ് മുഴുവൻ തിരിച്ചറിയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് പ്രവചനാതീതമായ കാര്യങ്ങളോ?
ഇതെന്റെ റിക്വസ്റ്റ് അല്ല, ഓർഡറാണ്.